എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളോട്, പ്രസവിച്ച കുഞ്ഞുങ്ങളോട് അല്ലെങ്കിൽ ജന്മം നൽകിയ കുഞ്ഞുങ്ങളോട് ക്രൂരത കാട്ടുന്ന ചില മാതാപിതാക്കളെ കുറിച്ചിട്ടാണ്. ഇപ്പം ഈ അടുത്ത നാളുകളിൽ നമുക്ക് ഒരു വാർത്ത കേൾക്കാൻ കഴിഞ്ഞു. ദൈവം അനുഗ്രഹിച്ച് നമുക്കൊരു സന്താനത്തെ തരുമ്പോൾ അതിനെ കൊല്ലുന്ന ചില മാതാപിതാക്കൾ കേട്ടോ. എന്നാൽ ഒരു കുഞ്ഞിനു വേണ്ടി ക്ഷേത്രങ്ങൾ കയറിയിറങ്ങി പ്രാർത്ഥനയും വഴിപാടും കഴിക്കുന്ന കുറേയേറെ സ്ത്രീ പുരുഷന്മാർ. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ എന്റെ വിഷയം. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടനും അതിന്റെ അടുത്ത് കാണുന്ന ചുവന്ന ബട്ടനും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ അടുത്ത് നമ്മൾ കേട്ടുവല്ലോ കൊച്ചിയിൽ. ഇതിന് മുന്നും പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏഴാം നിലയുടെ മുകളിൽ നിന്നും പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല ചെയ്ത് ഒരു വേസ്റ്റിടുന്ന കവറുകളിലാക്കി മുകളിൽ നിന്ന് വലിച്ചെറിയുക എന്ന് പറയുമ്പോൾ എത്ര വലിയ ക്രൂരതയാണ്. എങ്ങനെയാണ് ആ സ്ത്രീക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത്? അമ്മ എന്ന് ഞാൻ ആ സ്ത്രീയെ വിളിക്കുന്നില്ല. പറയുമ്പോൾ പല കാരണങ്ങളും ഉണ്ടാവും. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും പല അഭിപ്രായം പറയാനുണ്ടാവും. അവരുടെ അത് നോക്കണം, അവരെ ബുദ്ധിമുട്ട് നോക്കണം, അങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം എന്നൊക്കെ പറയണവരുണ്ടാവും. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് വർഷം. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ രണ്ടാമത്തെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ആദ്യ കുഞ്ഞ് തടസ്സമായി അതിനെ തല്ലുകൊല്ലുക, കാമുകന്റെ കൂടെ പോയി താമസിക്കാൻ കുഞ്ഞുങ്ങൾ തടസ്സമായി തോന്നുമ്പോൾ അതിനെ തല്ലി കൊല്ലുക.
ആരോ സ്നേഹിച്ചു, അതിൽ വിവാഹം കഴിയും മുമ്പ് ഗർഭിണിയായി, അത് മറ്റുള്ളവരറിയൂ എന്നുള്ളൊരു ഭയത്തിൽ കുഞ്ഞിനെ വലിച്ചെറിയുക. ഇങ്ങനെ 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 പല ക്രൂര കഥകളും നമ്മൾ കേൾക്കുന്നുണ്ട്. എനിക്ക് ഇവരോട് പറയാനുള്ളത് ഒന്നേയുള്ളൂ, നിങ്ങൾ എന്തിനാണ് ഈ ക്രൂരത ചെയ്യുന്നത്? ഇന്ന് സന്താനങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥനകളായി കഴിയുന്ന കുറേ അമ്മ അച്ഛന്മാരുണ്ട്. അവർക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കൊടുക്കൂ. അവരോട് നിങ്ങൾ തുറന്നു പറയൂ, എനിക്ക് എൻ്റെ കാമുകൻ്റെ കൂടെ പോകണം, എനിക്ക് അവൻ്റെ കൂടെ ജീവിക്കണം, അവൻ ഈ കുഞ്ഞിനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഈ കുഞ്ഞിനെ തെരുവിലേക്ക് എറിയാൻ ഞാൻ തയ്യാറല്ല, നിങ്ങൾക്ക് നിയമപ്രകാരം ഈ കുഞ്ഞിനെ ഏറ്റെടുത്തോളൂ എന്ന് പറയൂ. അവിടെ പ്രശ്നമൊന്നുമില്ല, അവിടെ നിങ്ങൾക്കൊരാപത്തും വരുന്നില്ല. മനസ്സിലാവണുണ്ടോ? അപ്പം അങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങളെ വേണ്ടെങ്കിൽ ദത്തെടുക്കുന്നവർക്ക് കൊടുക്കുക, കാര്യം തുറന്നു പറയുക. അല്ലെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഞാൻ ഗർഭിണിയായി, ഞാൻ പ്രസവിച്ചു, എനിക്ക് നാട്ടുകാരെ അറിഞ്ഞ് എനിക്ക് നാണക്കേടാണ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു, അല്ലെങ്കിൽ അമ്മത്തൊട്ടിലുണ്ട് അവിടെ കൊടുത്തു. ഇതൊക്കെ ആരും അറിയാതെ നടത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇവരെന്താ കരുതുന്നത്? മറ്റുള്ളവരറിഞ്ഞാൽ അത് നാണക്കേടാണ്, കുടുംബത്തിനും നാണക്കേട്, ഈ സ്ത്രീക്കും നാണക്കേട്. അപ്പം ആ നാണക്കേട് ഇല്ലാതെ കാര്യം നീക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്ത് കാര്യം? അതുകൊണ്ട് ഇപ്പോൾ ലോകമ്പാടെ എല്ലാം അറിഞ്ഞു, ഇപ്പോൾ തലയിൽ തുണിയിട്ട് നടക്കുകയാണ്, ഇപ്പോൾ വിചാരിച്ച ജീവിതം കിട്ടും, മാനം കിട്ടും, ഒക്കെ പോയില്ലേ? അപ്പം ഇതുപോലെയുള്ള ക്രൂരതകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഒരിക്കലും ആരും കണ്ടുപിടിക്കില്ല എന്ന് കരുതരുത്. ഇന്ന് പഴയ കാലമല്ല. ഇന്ന് ആര് എന്ത് കുറ്റകൃത്യം ചെയ്താലും അത് കണ്ടുപിടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്കിടയിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു വട്ടമല്ല 100 വട്ടം ചിന്തിക്കുക, അല്ലെങ്കിൽ നേർവഴിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കുഞ്ഞുങ്ങളെ വേണ്ടെങ്കിൽ നിങ്ങൾ അവരെ കൊല്ലരുത്. അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. ജന്മം നൽകുന്ന ഈശ്വരന് മാത്രമേ ആ ജീവൻ എടുക്കാനുള്ള അവകാശമുള്ളൂ. നമുക്കാർക്കും അതില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ സ്ത്രീ പുരുഷൻ ചേർന്ന് ഒരു മാംസപിണ്ഡം ഗർഭപാത്രത്തിലുണ്ടാകുന്നു. ആ മാംസപിണ്ഡത്തിന് ജീവൻ നൽകുന്നതും അതിന് അവയവങ്ങൾ വരുന്നതും എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. ആ നിലയ്ക്ക് ഈശ്വരന് മാത്രമേ ആ ജീവൻ എടുക്കാനുള്ള അവകാശമുള്ളൂ. നിങ്ങൾ ഈ ക്രൂരതകൾ ചെയ്യരുത്. നിങ്ങൾ ഈ പാപികളായി തീരരുത്. നിങ്ങൾക്ക് ആ കുഞ്ഞുങ്ങളെ വേണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള കുഞ്ഞുങ്ങളില്ലാതെ വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നൽകൂ. അവർ വളർത്തട്ടെ. ആ കുഞ്ഞ് നല്ല ഒരു ഭാവിയിലെത്തട്ടെ. നാടിനും നാട്ടുകാർക്കും അഭിമാനമായി തീരട്ടെ. അവരെ നിങ്ങൾ കൊല്ലരുത്. അവരെ ജീവിക്കാൻ അനുവദിക്കുക. എൻ്റെ ഈ വീഡിയോ ആരെങ്കിലും കണ്ട് ബോധം ഉണ്ടെങ്കിൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനി ഇത് പറയുകയാണെങ്കിൽ അനുമതിയുണ്ട്. ഇത് ഞാൻ ചെറുതാക്കി ചുരുക്കി ഒരു ബോധം മറ്റുള്ളവർക്ക് എത്തിക്കുക എന്ന് മാത്രം കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. വളരെ വിഷമത്തോടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയും ആരും ഈ ക്രൂരതയ്ക്ക് മുതിരരുത്. അതിനുള്ള വഴികൾ, പോകാൻ വഴികൾ നല്ല രീതിയിലുണ്ട്. ആ വഴി തിരഞ്ഞെടുക്കുക. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.